ആ കോഴിക്കോട് ജില്ല അല്ലേ?
اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ثواب ما قرأنا
وتقضى به الأبواب تنال به الرغائب وحسن الخواتم وتحصل ما بيده الكريم. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ثواب ما قرأنا إلى حضرة نبينا محمد صلى الله عليه وسلم ثم إلى حضرة آبائنا وإلى حضرة الرجل الطاهرات أمهات المؤمنين وإلى حضرة السادة السادات أجمعين. اللهم بحقهم بجاههم بقربهم لديك يسر أسيرنا في أمورنا وحوائجنا وأجبنا وانصرنا على أعدائنا الناصرين. اللهم يسر لنا أمورنا ما راسي لقلوبنا وأبدانا في العافية في الدنيا. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم إلى حضرة أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وخالاتنا وعمنا عماتنا وسائر قراباتنا كلهم أجمعين. اللهم إلى حضرة أرواح من دفنوا ديارنا الخاصة إلى حضرة أرواح الأنبياء العامة. اللهم اغفر لهم وارحمهم واعف عنهم واكرم نزلهم ووسع مدخلهم واغسلهم بالماء والثلج والبرد ونقهم من خطايا كما ينقى الثوب الأبيض من الدنس وأبدلهم دارا خيرا من دارهم وأهلا خيرا من أهلهم زوجا خيرا من زوجهم جيرانا خيرا من جيرانهم وأدخلهم الجنة وأعذهم من عذاب القبر وعذاب النار. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم حفرة من النيران. اللهم بأنس وحشتهم وأمن روضتهم ونور ضريحهم قبل أسناتهم واجمع بيننا وبينهم في جناتك نعيم. اللهم اجعل ذلك فداء لنا فداء لهم من النار. اللهم اجعل ذلك فكاكا لنا فكاكا لهم من النار. اللهم نور قبورنا وقبورهم بنور القرآن. اللهم زين قبورنا وقبورهم بزينة القرآن. اللهم وسع قبورنا وقبورهم ببركة القرآن. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ربنا ارحمهم كما ربيانا صغارا. آمين آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة. صلى الله على محمد رسول الله صلى الله عليه وسلم. اللهم صل على محمد.
മുഹമ്മദ് ശിഹാബ് തങ്ങൾ ഇവിടെ പറഞ്ഞിട്ട് 16 വർഷം തികഞ്ഞിരിക്കുകയാണ്.
അതെ, ഞങ്ങളുടെ ജ്യേഷ്ഠൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അദ്ദേഹത്തിൻ്റെ വിട പറഞ്ഞിട്ടുള്ള 16-ാമത്തെ ആണ്ടാണ് ഇന്ന് ഓഗസ്റ്റ് 1-ഓടുകൂടി വന്നിട്ടുള്ളത്. എല്ലാ വർഷവും ഓഗസ്റ്റ് 1-ന് ഇതുപോലെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ പാവന സ്മരണ പുതുക്കാറുണ്ട്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ വിയോഗ ദിനം എന്നുള്ളത് നമ്മുടെ ഓർമ്മകൾ പുതുക്കുന്ന ആ ഒരു ദിനത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം നിരന്തരമായി നമ്മുടെ ഓർമ്മകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്.
സമൂഹത്തിൻ്റെ തന്നെ ഒരു വലിയ വികാരമായിട്ടാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നത്. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ല, അതുപോലെ തന്നെ മതഭേദമില്ല. എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് സമൂഹത്തോടുള്ള മനസ്സും അങ്ങനെ തന്നെയായിരുന്നു. സമാധാനവും ശാന്തിയും ഐക്യവും സാഹോദര്യവും ഇതെല്ലാം നിലനിൽക്കണം എന്നുള്ളതിന് വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത്. രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകളുണ്ടാകും, മതപരമായ വ്യത്യസ്ത വിശ്വാസങ്ങളുണ്ടാകും. പക്ഷേ അപ്പോഴൊക്കെ തന്നെ ആ വ്യത്യസ്തതകളൊന്നും സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കാനുള്ള മാനദണ്ഡമല്ല എന്ന് തന്നെ അദ്ദേഹം വിശ്വസിച്ചു. മറിച്ച് ആ വ്യത്യസ്തതകൾ നിലനിർത്തുമ്പോഴും മനുഷ്യ സാഹോദര്യം അത് ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടതുണ്ട്. അവിടെ ഒരു ഭിന്നത ഒരിക്കലും തന്നെ ഉടലെടുക്കുവാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ ബഹുസ്വര സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ബഹുസ്വര സമൂഹത്തിൽ പല സ്വഭാവക്കാരുണ്ടാവും, പല നിലക്ക് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ തന്നെ നമ്മൾ സാഹോദര്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പള്ളികളെ പോലെ തന്നെ അദ്ദേഹം ക്ഷേത്രങ്ങളുടെയും ചർച്ചുകളുടെയുമൊക്കെ പവിത്രത അദ്ദേഹം മനസ്സിലാക്കുകയും അത് തുറന്നു പറയുകയും അവിടങ്ങളിലൊക്കെ സമയം കിട്ടുമ്പോൾ സന്ദർശിച്ചുകൊണ്ട് ആ വിഭാഗം ജനങ്ങളോട് തൻ്റെ ആ ഒരു സ്നേഹം, ആ ഒരു കടപ്പാട് അതൊക്കെ തന്നെ അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. വന്യപിതാവ് ചെയ്ത് EMS Pookoya തങ്ങളുടെ ആ ശൈലി തന്നെയായിരുന്നു ശിഹാബ് തങ്ങളും സ്വീകരിച്ചിരുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അദ്ദേഹം തന്നെ പറയാറുണ്ട്, തൻ്റെ മാതൃക പിതാവ് തന്നെയാണെന്ന് അദ്ദേഹം പറയാറുണ്ട്. അപ്പം ആ മാതൃക സ്വീകരിച്ചുകൊണ്ടും അത് നടപ്പാക്കിക്കൊണ്ടുമാണ് പൂക്കോയ തങ്ങൾ നമുക്കറിയാം, പ്രസിഡന്റ് സ്ഥാനത്ത്, മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രണ്ടോ മൂന്നോ വർഷമേ അദ്ദേഹത്തിന് അതിനുള്ള സമയം ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം നീണ്ട പതിറ്റാണ്ടുകൾ, 3 പതിറ്റാണ്ടിലേറെ കാലം, 1900 ഇപ്പോൾ പിതാവിൻ്റെ മരണശേഷം മുതൽ പിന്നെ ഇപ്പോൾ 2009 വരെ, മരണം വരെ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ അമരത്ത് നിന്ന വ്യക്തിത്വമാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് രാഷ്ട്രീയ മേഖലയിലും അതുപോലെ തന്നെ മതമേഖലയിലും അദ്ദേഹത്തിന് ഒരു വലിയ കാലം പ്രവർത്തിക്കുവാൻ സാധിച്ചു. ആ കാലഘട്ടങ്ങളിൽ കേരളത്തിൻ്റെ സമാധാനത്തിൻ്റെ കാലം തന്നെയായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ തീപ്പൊരികൾ എന്തിൻ്റെയും പേരിലൊക്കെ ഉണ്ടാകുമ്പോഴേക്കും അവിടെയൊക്കെ ഓടിയെത്തി ആ തീ അണച്ചിട്ടുള്ള പാരമ്പര്യവും ചരിത്രവുമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരൊക്കെ തന്നെ ശിഹാബ് തങ്ങളെ, മറ്റുള്ളവർ ശിഹാബ് തങ്ങളെ ഉറ്റുനോക്കിയിരുന്നു. അതിൽ സാധാരണ നാട്ടുകാരുണ്ടാവും, അതുപോലെ തന്നെ മറ്റ് പള്ളികളുമായി അല്ലെങ്കിൽ മഹലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരക്കാരുണ്ടാവും. രാഷ്ട്രീയ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത്തരക്കാരുണ്ടാവും. UDFിൽ വല്ല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നതിനും ആ കാര്യത്തിലും എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് ശിഹാബ് തങ്ങളെ തന്നെയായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയ മത ഭേദമന്യേ അദ്ദേഹം ഒരു സമാധാനത്തിൻ്റെ ദൂതൻ തന്നെയായിരുന്നു. ആ ഓർമ്മകളാണ് നമുക്ക് ഓരോ ഓഗസ്റ്റ് 1 ദിനത്തിലും കടന്നു വരുന്നത്. ആ ഓർമ്മകളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക എന്നാണ് നമുക്കും ചെയ്യാനുള്ളത്.
മരണ ദിവസം തന്നെയും അതൊക്കെ വലിയ ചരിത്ര സംഭവവും ചരിത്രം രേഖപ്പെടുത്തിയതുമാണ് തങ്ങളുടെ. ബഹുമാനായ ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞു. ചരിത്രത്തിൽ ശിഹാബ് തങ്ങൾ രേഖപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം രാജ്യം മുഴുവൻ ഓർക്കുന്നുണ്ട്. രാജ്യം ഒരു വർഗീയ ചേരിതിരിവിലേക്ക് പോയപ്പോഴും ശിഹാബ് തങ്ങളുടെ സാന്നിധ്യം കേരളത്തെ സൗഹൃദത്തിൽ ഉറപ്പിച്ച് നിർത്തി. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയുടെ ഘട്ടം അതാണ്. അത് ചരിത്രം ശിഹാബ് തങ്ങളുടെ പേരിൽ അടയാളപ്പെടുത്തി ഇന്ന് പൊതുസമൂഹം പൊതുവിൽ സംസാരിക്കുന്ന വിഷയമാണ്. അതുപോലെ നമുക്കറിയാം, ആ അന്ത്യയാത്ര നാട് സ്തംഭിച്ച ഒന്നാണത്. പൂക്കോയ തങ്ങളുടെ നിര്യാണ സമയത്തും സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിര്യാണ സമയത്തും മറ്റ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ നിര്യാണ സമയത്തൊക്കെ ഇത് കണ്ടു. പക്ഷേ ശിഹാബ് തങ്ങളുടെ ജീവിതം നീണ്ട പതിറ്റാണ്ട് കാലം അദ്ദേഹത്തിൻ്റെ സേവനം അത് പൊതുസമൂഹം വലിയ വിലപ്പെട്ട ഒന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതൃകയാണ്. ആ മാതൃകയാണ് ഇന്നും ഇവിടെ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. ഏറ്റവും പ്രധാനം സമുദായങ്ങൾ തമ്മിലുള്ള മൈത്രി, അതാണ് തങ്ങളും ഇവിടെ ഊന്നിപ്പറഞ്ഞത്. ഈ ദിനം അതുകൊണ്ട് തന്നെയാണ് ഓർമ്മിക്കപ്പെടുന്നത്. ആ ചരിത്ര സംഭവം, അതായത് അദ്ദേഹത്തിൻ്റെ അന്ത്യം പോലും നാട് സ്തംഭിച്ച ഒന്നായിരുന്നു. അതുണ്ടായിട്ട് ഇന്നത്തേക്ക് 16-ാമത്തെ ആണ്ടാണ്. അതാണിപ്പോൾ ഇന്ന് ഓർക്കുന്നത്.